അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം, അദ്ദേഹത്തിന്റെ ഉന്നതമായ സ്ഥാനം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാർക്ക്, അസുഹാബിങ്ങൾക്ക് ബോധ്യമാക്കി കൊടുത്തിട്ടുണ്ട്. ഹജ്ജത്തുൽ വിദാഇന്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു ലക്ഷത്തിലേറെ മുസ്ലിങ്ങൾ മക്കയിലെത്തി. അലി റളിയല്ലാഹു അൻഹു പ്രവാചകനോടൊപ്പം തന്നെയുണ്ട്. ഓരോ കർമ്മവും നടക്കുമ്പോൾ പ്രവാചകന്റെ തൊട്ടടുത്ത് അലി റളിയല്ലാഹു അൻഹു ഉണ്ട്. അറഫായിൽ ഒന്നിച്ചിട്ടുണ്ട്. ബലിദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ് ഒട്ടകങ്ങളെ അറക്കാൻ നിശ്ചയിച്ചു. അറുപത്തിമൂന്ന് ഒട്ടകങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അറുത്തു. ബാക്കിയുള്ള ഒട്ടകങ്ങൾ അറുത്തത് അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. മിനായിൽ രാപ്പാർത്തു. മക്കയിൽ തിരിച്ചെത്തി വിടവാങ്ങൽ തവാഫ് നടത്തി. ജനങ്ങളോട് സ്വന്തം നാടുകളിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി റസൂലുള്ളാഹി കൽപ്പിച്ചു. എല്ലാവരും യാത്രയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മദീനക്കാരും പുറപ്പെട്ടു കഴിഞ്ഞു. ഖദീർ ഖുമ്മിലെത്തി തമ്പടിച്ചു. അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസംഗിച്ചു. പ്രസംഗത്തിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വങ്ങൾ വിവരിച്ചിട്ടുണ്ടായിരുന്നു. ജനങ്ങൾ അതിശയത്തോടെ കേട്ടുകൊണ്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞിരുന്നു: അലിയെ സഹായിക്കുന്നവരെ അള്ളാഹു സഹായിക്കും, അലിയോട് ശത്രുത കാണിക്കുന്നവരോട് അള്ളാഹുവും ശത്രുത പുലർത്തും. അലി റളിയല്ലാഹു അൻഹുവിന്റെ ആത്മീയവും ഭൗതികവുമായ ഔന്നിത്യം മനസ്സിലാക്കാൻ പ്രേരണ നൽകുന്ന വചനമാണിത്. ദുൽഹജ്ജ് മാസത്തിൽ തന്നെയാണ് ആ സംഘം മദീനയിൽ തിരിച്ചെത്തിയത്. സ്വഹാബികളുടെ മനസ്സുകളിൽ ഒരു ദുഃഖചിന്തയുണ്ട്. വിടവാങ്ങൽ ഹജ്ജോടുകൂടി മതത്തിന്റെ പൂർത്തീകരണം നടന്നിരിക്കുന്നു. എല്ലാവരും അതിൽ ആഹ്ലാദിച്ചു. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മാത്രം ദുഃഖിതനായി കാണപ്പെട്ടു. കാരണം തിരക്കിയപ്പോൾ കിട്ടിയ മറുപടി ഇതായിരുന്നു: മതത്തിന്റെ പൂർത്തീകരണം നടന്നാൽ പിന്നെ പ്രവാചകന്റെ ആവശ്യം കഴിഞ്ഞു. അവിടുത്തെ വിയോഗത്തിന്റെ സൂചനയാണിത്. അപ്പോഴാണ് എല്ലാവരും അതുവഴി ചിന്തിച്ചത്. അങ്ങനെ ദുൽഹിജ്ജ മാസം അവസാനിച്ച് പുതുവർഷം പിറന്നു. മുഹറം, സഫർ മാസങ്ങൾ മുമ്പിലുണ്ട്. പിന്നെ വരുന്നത് റബീഉൽ അവ്വൽ മാസമാണ്. റബീഉൽ അവ്വലിലാണ് പ്രവാചകന്റെ വിയോഗം നടന്നത്. പനി വന്നു, പനി കൂടി ബോധക്ഷയം വന്നു, മസ്ജിദിലേക്ക് പോവാൻ പറ്റാതെയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചരിക്കാൻ വേണ്ടി അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ ബീവിയും കൂടെ തന്നെയുണ്ട്. ഉത്കണ്ഠ നിറഞ്ഞ മദീന നിസ്കാരത്തിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേതൃത്വം നിൽക്കുന്നു. എവിടെയും ദുഃഖം മാത്രം അണകെട്ടി നിൽക്കുകയാണ്. നിസ്കാരം, സക്കാത്ത്, അടിമകളുടെ അവകാശങ്ങൾ നൽകൽ എന്നിവ കൃത്യമായി നടത്തണമെന്ന് വഫാത്തിന് തൊട്ടു മുമ്പ് വസിയത്ത് ചെയ്തതായി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രം പറയുന്നതിന്റെ അവസാന ഭാഗത്തിൽ നാം സൂചിപ്പിച്ചിട്ടുണ്ട്. അത് അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല.
കബറടക്കൽ കർമ്മത്തിന് നേതൃത്വം വഹിച്ചതും അലി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളായിരുന്നു. എല്ലാം കഴിഞ്ഞു. റൗള ഷരീഫിൽ ദുഃഖിച്ചിരിക്കാൻ അലി റളിയല്ലാഹു അൻഹുവിന് സമയമില്ല. ഓർമ്മകൾ തിരതല്ലി വരികയാണ്. അവയ്ക്കൊന്നും പിടികൊടുക്കാതെ സമൂഹത്തെ ശാന്തരാക്കാനും അടുത്ത നേതാവിനെ തിരഞ്ഞെടുക്കാനും വേണ്ടി അലിബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു രംഗത്ത് വന്നു. തിരക്കോട് തിരക്കുള്ള ദിവസങ്ങൾ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നാം ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഖലീഫ എന്ന നിലയിലുള്ള ആദ്യത്തെ പ്രസംഗം നടത്തി. ഈ പ്രസംഗം കഴിഞ്ഞ ഉടനെ അലി റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് നടത്തി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി സ്ഥാനമേറ്റ ദിവസം തന്നെ അലി റളിയല്ലാഹു അൻഹുവിന്റെ ബൈഅത്ത് നടന്നുവെന്ന് ചില ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാന കാര്യങ്ങളിലെല്ലാം ഒന്നാം ഖലീഫ അലി റളിയല്ലാഹു അൻഹുവുമായി കൂടിയാലോചന നടത്താറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞിട്ട് ആറ് മാസമായി. ഫാത്തിമ റളിയല്ലാഹു അൻഹാക്ക് പിതാവിനടുത്തേക്ക് പോവാൻ സമയമായി. പ്രസംഗത്തിനിടയിൽ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമയെ, ഫാത്തിമ ബീവിയെ റളിയല്ലാഹു അൻഹ മഹദി അവർകളെ പ്രശംസിച്ചു പറഞ്ഞിട്ടുണ്ട്. ഫാത്തിമ എൻ്റെ ശരീരത്തിന്റെ കഷ്ണമാണ്, ആര് അവരെ ദുഃഖിപ്പിക്കുന്നുവോ അവരെന്നെയാണ് ദുഃഖിപ്പിക്കുന്നത്. ഈ വിധത്തിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയെ പ്രശംസിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പോകുമ്പോൾ അവസാനം സന്ദർശിക്കുക ഫാത്തിമയെ ആയിരിക്കും. യാത്ര കഴിഞ്ഞു വന്നാൽ ആദ്യം സന്ദർശിക്കുക പൊന്നാരമകൾ ഫാത്തിമയെ ബീവി തന്നെയായിരിക്കും. ഫാത്തിമ റളിയല്ലാഹു അൻഹാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി വല്ലാത്ത രൂപസാദൃശ്യമുണ്ടായിരുന്നു. മഗ്രിബിനും ഇശാഇനും ഇടയിലായിരുന്നു ഫാത്തിമ ബീവിയുടെ വഫാത്ത്. മരണവാർത്ത കേട്ട് മദീന ഞെട്ടിപ്പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ പെട്ടെന്ന് തന്നെ വന്നു ചേർന്നു. ജനാസ നിസ്കാരത്തിന് താങ്കൾ നേതൃത്വം നൽകണം, അലി റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ ഖലീഫയോട് ആവശ്യപ്പെട്ടു. താങ്കളുള്ളപ്പോഴോ? ഖലീഫ ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു നിർബന്ധം തുടർന്നു. ഖലീഫ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. ഹിജ്റ പതിനൊന്ന് റമളാൻ മൂന്നിനായിരുന്നു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ വഫാത്ത് സംഭവിച്ചത്. അലിയാര് തങ്ങൾക്കും ഫാത്തിമ ബീവിക്കും അഞ്ച് മക്കളുണ്ടായിരുന്നുവെന്ന് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹസൻ, ഹുസൈൻ, മുഹസിൻ, സൈനബ്, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗ ദുഃഖം അലി റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനിടയിൽ പ്രിയപത്നി ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വിയോഗം ദുഃഖത്തിൽ ദുഃഖത്തിനുമേൽ ദുഃഖമാണ്. സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം, ഭിന്നിക്കരുത്. ഇതിനുവേണ്ടി ഏത് ത്യാഗം ചെയ്യാനും അദ്ദേഹം തയ്യാറായിരുന്നു. ഒന്നാം ഖലീഫ ഭരണം നടത്തിയത് രണ്ടു വർഷവും മൂന്ന് മാസവുമായിരുന്നു. അറുപത്തിമൂന്നാം വയസ്സിൽ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി. വീണ്ടും ദുഃഖത്തിന്റെ ദിനങ്ങൾ. മദീന ശോകമൂകമായി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പിതാവിനെയോർത്ത് കരഞ്ഞുപോയി. ഖലീഫയുടെ മരണവാർത്തയറിഞ്ഞ് അലി റളിയല്ലാഹു അൻഹു വീട്ടിൽ ഓടിയെത്തി. നിശ്ചലനായി കിടക്കുന്ന ഖലീഫയെ നോക്കി അലി അലിയാര് തങ്ങൾ പറഞ്ഞ വികാരഭരിതമായ വാക്കുകൾ കാലത്തെ പ്രകമ്പനം കൊള്ളിക്കുന്നതായിരുന്നു.
വന്യരായ അബൂബക്കർ, അള്ളാഹു താങ്കളെ അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചപ്പോൾ ഒന്നാമതായി ക്ഷണം സ്വീകരിച്ച പുരുഷനാണ് താങ്കൾ. എല്ലാവരെക്കാളും മുമ്പേ താങ്കൾ ഇസ്ലാമിനും ഈമാനിനും പൂർണ്ണമാക്കി. ഏറ്റവും കൂടുതൽ തഖ്വയും ഭയഭക്തിയും താങ്കളുടെ മനസ്സിലാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് താങ്കളെയാണല്ലോ അബൂബക്കർ. എല്ലാവരും പ്രവാചകനെ കളവാക്കിയപ്പോൾ താങ്കൾ സത്യമാക്കി. താങ്കൾ സിദ്ദീഖ് എന്ന് വാഴ്ത്തപ്പെട്ടു. എല്ലാവരും കൈവിട്ടപ്പോൾ കൂടെ നിന്നു. അബൂബക്കർ തങ്ങളെ, താങ്കൾ എത്ര ഭാഗ്യവാൻ. രണ്ടിൽ രണ്ടാമനായി ഹിജറയിൽ സഹയാത്രികനായിരുന്നു താങ്കൾ. ഏറ്റവും നല്ല പിൻഗാമിയായി സേവനം ചെയ്തു. അള്ളാഹുവിന് പ്രിയങ്കരനാണ് താങ്കൾ. അള്ളാഹു താങ്കൾക്ക് ഉചിതമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. ഖലീഫയുടെ മരണാനന്തര ചടങ്ങുകളെല്ലാം ഭംഗിയായി നിർവഹിച്ചു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അധികാരത്തിൽ വന്നു. രണ്ടാം ഖലീഫയും അലി റളിയല്ലാഹു അൻഹുവിന്റെ സേവനം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാന കാര്യങ്ങളെല്ലാം കൂടിയാലോചന നടത്തിയിരുന്നു. സങ്കീർണ പ്രശ്നങ്ങൾ എത്ര ലളിതമായാണ് അലി റളിയല്ലാഹു അൻഹു കൈകാര്യം ചെയ്യുന്നത്. ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിന് വളരെ സഹായകമായുക സഹായകമാവുകയാണ് ഉണ്ടായത്. നീറുന്ന പ്രശ്നങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ സഹായത്തോടെ പരിഹരിച്ച ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, അലി ഇല്ലായിരുന്നുവെങ്കിൽ ഉമർ നശിച്ചത് തന്നെ. എല്ലാവരുടെയും ഓർമ്മയിൽ ഒരു നബിവചനവുമുണ്ട്, അലിയാണ് ഏറ്റവും നല്ല വിധികർത്താവ്. ഒരിക്കൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി. കുറേ നാൾ കഴിഞ്ഞാണ് മടങ്ങി വന്നത്. ഇക്കാലത്ത് ഭരണനിർവഹണം നടത്തിയത് അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വഫാത്ത് വരെ അലി റളിയല്ലാഹു അൻഹു മറ്റൊരു വിവാഹവും കഴിച്ചിട്ടില്ല. അവരുടെ വഫാത്തിന് ശേഷം ചില വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഓമന മകളാണ് ഉമ്മു കുൽസൂം. ഉമ്മു കുൽസൂമിനെ അലി റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായി ദൃഢമായി ഈ വിവാഹത്തിലൂടെ. നവാഹന്ത് യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിലെ അത്യുഗ്രമായ പോരാട്ടം. മുസ്ലിങ്ങളെ ലോകശക്തികൾ ഒന്നിച്ചാക്രമിക്കുകയാണ്. ശത്രുക്കൾക്കെതിരെ യുദ്ധം നയിക്കാൻ ഖലീഫ സന്നദ്ധനായി. പലരും ഖലീഫയെ പ്രോത്സാഹിപ്പിച്ചു. അലി റളിയല്ലാഹു അൻഹു സമ്മതിച്ചില്ല. ന്യായങ്ങൾ നിരത്തി സംസാരിക്കുകയാണ് ഉണ്ടായത്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് സത്യമാണെന്ന് ഖലീഫ സമ്മതിച്ചു. അങ്ങനെ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനെ സൈന്യാധിപനായി നിയോഗിച്ചു. എന്നാൽ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോവാൻ അലി റളിയല്ലാഹു അൻഹു ഖലീഫയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അത് അനിവാര്യമായിരുന്നു. അങ്ങനെ അവിസ്മരണീയമായ ചരിത്രവേളയുണ്ടായിത്തീർന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ട ദിവസം അലി റളിയല്ലാഹു അൻഹു ദുഃഖം സഹിക്കാതെ കരഞ്ഞുപോയി. പുതപ്പിട്ട് മൂടിയ ഖലീഫയുടെ മയ്യത്തിന് മുമ്പിൽ അലി റളിയല്ലാഹു അൻഹു കടന്നു വന്ന നിന്ന രംഗം കണ്ടവരാരും മറക്കില്ല.
ചില വാചകങ്ങൾ പറഞ്ഞു അവിടുന്ന് പിന്നെ സംസാരിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞു. പിന്നീട് പലരും അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, താങ്കൾ സഹിക്കാനാവാത്ത സങ്കടത്തിലായിരുന്നു, സ്വയം നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുകയായിരുന്നു, എന്താണതിന് കാരണം? മറുപടി ഒരു വാചകം മാത്രമായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മരണം കൊണ്ട് മുസ്ലിം സമുദായത്തിനുണ്ടായ നഷ്ടം അന്ത്യനാൾ വരെ നികത്താൻ കഴിയുകയില്ല. ആ വസ്തുത എനിക്കറിയാം, അതാണ് എന്നെ കരയിപ്പിച്ചത്. മൂന്നാം ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പ്രധാന കാര്യങ്ങളെല്ലാം അലി റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശം തേടിയിരുന്നു. സബഇകൾ എന്ന അക്രമി സംഘം മൂന്നാം ഖലീഫയെ ഉപരോധിച്ച ഘട്ടത്തിൽ അലി റളിയല്ലാഹു അൻഹു അവരുമായി എത്രയോ തവണ വാക്കുപോര് നടത്തിയിട്ടുണ്ട്. ഖലീഫയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം മക്കളായ ഹസനെയും ഹുസൈനെയും റളിയല്ലാഹു അൻഹുമ കാവൽ നിർത്തിയിരുന്നു. വിപ്ലവകാരികൾ വെള്ളം നിരോധിച്ചു. ഒരു തുള്ളി വെള്ളം അകത്തേക്ക് കടത്താൻ സമ്മതിച്ചില്ല. വിപ്ലവകാരികൾ തടിച്ചുകൂടി നിൽക്കുകയായിരുന്നു. അവർക്കിടയിലൂടെ ഒരു പാത്രം വെള്ളവുമായി ഞെങ്ങി ഞെരുങ്ങിപ്പോവുന്ന അലി റളിയല്ലാഹു അൻഹുവിനെ ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെ കാണാം. പലപ്പോഴും പാത്രം താഴെ വീഴും എന്ന നിലയിൽ വെള്ളം വീട്ടിലെത്തിക്കുക തന്നെ ചെയ്തു. വിപ്ലവകാരികൾ ഖലീഫയെ ഹജ്ജിന് പോകാൻ വിട്ടില്ല. ഒടുവിൽ അലി റളിയല്ലാഹു അൻഹു ആ വാർത്ത കേട്ട് ഞെട്ടിപ്പോയി. വൃദ്ധനായ ഖലീഫയെ വിപ്ലവകാരികൾ വധിച്ചിരിക്കുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വിപ്ലവകാരികൾ വധിച്ചിരിക്കുകയാണ്. എന്തൊരു വാർത്തയാണിത്! അലി റളിയല്ലാഹു അൻഹുവിനെ ഏറെ വിഷമിപ്പിച്ചു പോയ ദിവസമാണത്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നു വന്നു. സമൂഹം ഭിന്നിക്കുകയാണ്. ഇത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. പലരും അലി റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വരുന്നു. സമൂഹം നാശത്തിന്റെ വക്കിലാണ്. ഈ സമുദായത്തെ രക്ഷിക്കാൻ താങ്കൾ നേതൃത്വം നൽകണം. താങ്കൾ ഖലീഫയാകണം. ഞങ്ങൾ ബൈഅത്ത് ചെയ്യാം. ദയവായി എന്നെ ഒഴിവാക്കുക, മറ്റാരെയെങ്കിലും ഖലീഫയാക്കുക. അലി റളിയല്ലാഹു അൻഹു തന്റെ നിലപാട് വ്യക്തമാക്കി. മദീന കലങ്ങിമറിയുകയാണ്. ആയിരക്കണക്കായി വിപ്ലവകാരികൾ ഖലീഫയുടെ വീടും പൊതുഖജനാവും കൊള്ളയടിച്ചു കഴിഞ്ഞിരുന്നു. അവർ പല രാജ്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു. അവരെ പിടികൂടുക, ശിക്ഷിക്കുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഖലീഫ രക്തസാക്ഷിയായിട്ട് ദിവസങ്ങളായി നേതാവുണ്ടായിട്ടില്ല. എല്ലാവരും അലി റളിയല്ലാഹു അൻഹുവിനെയാണ് നോക്കുന്നത്. Ali ibn abi Talib റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. പല പ്രമുഖന്മാരും വന്ന് സമ്മർദ്ദം ചെലുത്തി, ഖലീഫയായി വരാൻ താങ്കളെ പോലെ യോഗ്യനായ ഒരാളെയും ഞങ്ങൾ കാണുന്നില്ല. താങ്കൾ ഈ സമൂഹത്തിന് നേതൃത്വം നൽകിയാലും. പലരും നിർബന്ധിച്ചതിനാൽ ഖിലാഫത്ത് ali ibn abi Talib റളിയല്ലാഹു അൻഹുവിന് ഏറ്റെടുക്കേണ്ടി വന്നു. ഹിജ്റ മുപ്പത്തിയഞ്ച് ദുൽഖഅദ് മാസം ഇരുപത്തിനാല് വെള്ളിയാഴ്ച ദിവസം അന്ന് മസ്ജിദിൽ വെച്ച് ഖലീഫയായി പള്ളിയിലെത്തിയവരെല്ലാം അലി റളിയല്ലാഹു അൻഹുവിന് ബൈഅത്ത് ചെയ്തു. ബൈഅത്ത് കഴിഞ്ഞ ശേഷം അലി റളിയല്ലാഹു അൻഹു ഒരു പ്രസംഗം നടത്തി. ഖലീഫ എന്ന നിലയിലെ ആദ്യ പ്രസംഗമാണ്. മുസ്ലിം രക്തം പവിത്രമാണെന്നും അതിന് വിലയുണ്ടെന്നും വ്യക്തമാക്കുന്ന പ്രസംഗം. ഒരു മുസ്ലിമിന്റെയും രക്തമൊഴുക്കരുത്, അന്ത്യനാളിൽ അത് ചോദ്യം ചെയ്യപ്പെടും.
അള്ളാഹു വിശുദ്ധ ഖുർആൻ നൽകിയിട്ടുണ്ട്. അതിൽ നന്മയും തിന്മയും വേർതിരിച്ച് തന്നിട്ടുണ്ട്. നന്മ പിൻപറ്റുക, തിന്മയൊഴിവാക്കുക. ഒരു മുസ്ലിമിനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അത് വലിയ കുറ്റമാണ്. അള്ളാഹുവിനെ അനുസരിക്കുക. സന്ദർഭത്തിനൊത്ത പ്രസംഗമാണ് നടത്തിയത്. മൂന്നാം ഖലീഫയുടെ രക്തത്തിന് പോലും വിലയല്ലെന്ന ചിന്ത പടർന്ന സാഹചര്യത്തിൽ രക്തത്തിന്റെ വിലയും പരിശുദ്ധിയും വ്യക്തമാക്കിക്കൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹു പ്രസംഗിച്ചത്. നാട്ടിലാകെ ഊഹാപോഹങ്ങൾ പ്രചരിച്ചിട്ടുണ്ട്. സാധാരണക്കാർ കിംവദന്തികളിൽ പെട്ടുപോയിട്ടുണ്ട്, അല്ലാത്തവരും പെട്ടുപോയിട്ടുണ്ട്. കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ സങ്കീർണമായി വരികയാണ്. എവിടെ ചെന്നാലും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വധത്തെക്കുറിച്ചാണ് ചർച്ച. ഘാതകരെ പിടിച്ചു ശിക്ഷിക്കണമെന്ന മുറവിളി ഉയരുകയാണ്. കുറ്റക്കാരെ പിടികൂടുന്നതിൽ അലി റളിയല്ലാഹു അൻഹു ഉദാസീനത കാണിക്കുന്നു എന്നൊരു വാർത്തയും തൽപര കക്ഷികൾ പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നു. ഇസ്ലാമിന്റെ കെട്ടുറപ്പ് തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ട സബഇകൾ എന്ന കക്ഷി അന്തരീക്ഷം കൂടുതൽ പ്രക്ഷുബ്ധമാക്കി. ആരായിരുന്നു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു? അദ്ദേഹം പറയാറുണ്ടായിരുന്ന ഒരു വചനം നോക്കാം. ആ വചനം മതി അദ്ദേഹം ആരാണെന്ന് മനസ്സിലാക്കാൻ. ദുനിയാവേ, എന്നെ വിട്ടുപോവൂ, പ്രലോഭിപ്പിക്കാൻ നീ മറ്റാരെയെങ്കിലും നോക്കൂ. അതായിരുന്നു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ദുനിയാവിന്റെ നിറപ്പകിട്ടിൽ വീഴില്ല. ധനം, അധികാരം, പദവി, ആഡംബരം ഇവയൊന്നും വേണ്ട. സത്യം മാത്രം പറയുക, സത്യത്തിനു മാത്രം നിലകൊള്ളുക. ഇതായിരുന്നു അവിടുത്തെ നിലപാട്. ഖിലാഫത്ത് അധികാരമാണ്, ഉത്തരവാദിത്തമാണ്. എവിടെയും സത്യത്തിനു വേണ്ടി മാത്രം നിലകൊള്ളാം. ഭരണാധികാരികൾക്ക് നയങ്ങളും പരിപാടികളും പല നീക്കപോക്കുകളും ഉണ്ടാകാം. അധികാരം നിലനിർത്താൻ പല അടവുകൾ പയറ്റും. ലോകമെങ്ങും കാണാവുന്ന കാര്യങ്ങളാണിവ. എന്നാൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ നിലപാടെന്തായിരുന്നു? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ പറയാൻ എത്ര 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 മഹത്വങ്ങളാണ്, എത്ര കാര്യങ്ങളാണ്, എത്ര എത്ര പറഞ്ഞാലും തീരാത്തത്ര കാര്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നാര പൊന്നാര പൂമോളുടെ പുതുമണവാരൻ അലി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രം ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗങ്ങളിലൂടെ വിശദമായി തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. തൽക്കാലം എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.